ഈ സജി ചെറിയാന്റെ വിവാദ പരാമർശത്തിൽ രണ്ടാം ദിവസമായിട്ടും തീർത്താൻ തീർത്തത് സമയത്ത് വേണ്ടി സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രി ഇടപെടുന്നത്.
ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി സി പി എം പ്ലാൻ ചെയ്ത് നടത്തുന്ന ഒരു ഭൂരിപക്ഷ വർഗീയവാദത്തിന്റെ തുടർച്ചയാണ്. ഇത് മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞതാണ്. ഡൽഹിയിലെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ കൊടുത്ത പത്രസമ്മേളനത്തിൽ മലപ്പുറത്തെക്കുറിച്ച് പരാമർശം ആദ്യം തുടങ്ങിയത് മുഖ്യമന്ത്രിയാണ്. അതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് മുഴുവൻ ഒരു ലഘു വിവരണം കൊടുത്തു ഇതിനെ സംബന്ധിച്ച്. അതിനുശേഷം ആ കൊടുത്ത ലഘു വിവരണം മുഖ്യമന്ത്രി ഒരു ഇന്റർവ്യൂവിൽ ആവർത്തിച്ചു. പിന്നീട് അത് നിഷേധിച്ചു. മുഖ്യമന്ത്രി കൊടുത്ത ഇന്റർവ്യൂ ആ പത്രവും പറഞ്ഞു മുഖ്യമന്ത്രി കൊടുത്തതാണ്, പിന്നീട് നിഷേധിച്ചാണ്. അത് വീണ്ടും കേരളത്തിൽ വന്ന് ചില സമുദായ നേതാക്കളെ കൊണ്ട് പറയിപ്പിച്ചു. അതിനുശേഷം മന്ത്രി എ കെ പഴയ മുൻ മന്ത്രി എ കെ ബാലന്റെ ഞെട്ടിക്കുന്ന പ്രസ്താവന വന്നു. ഇതേ സീരീസിലാണ് എല്ലാം. അതിനുശേഷമാണ് ഏറ്റവും അവസാനത്തത് സജി ചെറിയാന്റെ വന്നിരിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, ഭരണചരിത്രത്തിൽ ഒരു മന്ത്രിയോ ഒരു രാഷ്ട്രീയ നേതാവോ നടത്താത്ത ഞെട്ടിക്കുന്ന പരാമർശമാണ് സജി ചെറിയാൻ നടത്തിയത്. ജയിച്ചു വന്നവരുടെ ജാതി നോക്കാനാണ് പറഞ്ഞത്. ജയിച്ചു വന്നവരുടെ ജാതി, രണ്ട് ജില്ലകളിൽ ജയിച്ചു വന്നവരുടെ ജാതി നോക്കാൻ കേരളത്തിലൊരു മന്ത്രി ഇരിക്കുകയാണ്. ഭരണഘടനാ ലംഘനമാണ് നടത്തിയത്. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിട്ടാണ് ആ മന്ത്രി അവിടെ ഇരിക്കുന്നത്. അദ്ദേഹം അവിടെ ഇരിക്കാൻ യോഗ്യനല്ല. ഒരു പ്രാവശ്യം ഇറങ്ങിപ്പോയതാണ് ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സംസാരിച്ചതിന്. വീണ്ടും കൊണ്ടുവന്ന് വെച്ചത് പറയിപ്പിക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് എത്ര മണിക്കൂറായി? അതൊന്ന് തിരുത്തിക്കാനോ അത് തെറ്റാണ് എന്ന് പറയാനോ തയ്യാറായില്ല എന്നത് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. രണ്ടാമതൊരു കാര്യം, വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിധിയിൽ പറഞ്ഞിരിക്കുന്നത്, ശബരിമല ക്ഷേത്രത്തിൽ സ്വർണ്ണപ്പാളികൾ സ്ഥാപിച്ച ദ്വാരപാലക ശില്പവും കട്ടളപ്പാളിയും അടക്കമുള്ള അമൂല്യ വസ്തുക്കൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എം നേതൃത്വം നൽകിയ ബോർഡിന്റെ ഒത്താശയോടെ മുഴുവനായി മാറ്റിയെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അത് വി എസ് എസ് സി നടത്തിയ ശാസ്ത്രജ്ഞരുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് മാറ്റിയെന്ന് പറഞ്ഞിരിക്കുന്നത്. ഒറിജിനൽ ദ്വാരപാലക ശില്പവും കട്ടളപ്പാളി അടക്കമുള്ള അമൂല്യ വസ്തുക്കളും ഏതോ കോടീശ്വരന് വിറ്റു എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്നതാണ് ഹൈക്കോടതിയുടെ ഈ വിധി. കാരണം അവര് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള തെളിവുകളാണ് വി എസ് എസ് സി കൊടുത്തിരിക്കുന്നത്. വി എസ് എസ് സി പരിശോധിച്ചപ്പോൾ ആദ്യമുണ്ടായിരുന്ന കട്ടളപ്പാളിയിലും ദ്വാരപാലക ശില്പത്തിലും അതല്ല ഇത്, ഒറിജിനൽ വേറെ കൊടുത്തിരിക്കുകയാണ്.
ഒറിജിനൽ വേറെ കൊടുത്തിരിക്കുകയാണ്, ആർക്കോ വിറ്റിരിക്കുകയാണ്. ഇത് ഫേക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്, വ്യാജമായി ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലും ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുഴപ്പങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള ഫൈൻഡിങ്ങിലേക്ക് കോടതി പോവുകയാണ്. അപ്പൊ ഗുരുതരമായ കണ്ടെത്തലാണ് ബഹുമാനപ്പെട്ട കോടതി നടത്തിയിരിക്കുന്നത്. പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണത്തെ ശരിവെക്കുന്ന ഇത് ഇത് വെറും ഈ പത്തോ ഇരുപതോ കിലോ സ്വർണത്തിന്റെ വിൽപ്പന അല്ലത്, അതിന്റെ അപ്പുറം ഇത് പുരാവസ്തുക്കൾ വിൽക്കുന്ന അന്താരാഷ്ട്ര മാഫിയയും കൂടി ബന്ധപ്പെടുത്തി നടത്തിയിരിക്കുന്ന നൂറുകണക്കിന് കോടി രൂപയുടെ കച്ചവടമാണ്. ഇതിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചു പോകുമ്പോൾ ഒരുപാട് പ്രധാനപ്പെട്ട ആളുകൾ ഇതിൻ്റെ അകത്ത് പ്രതികളായി മാറും. അന്വേഷണം നടന്നാൽ കോടതിയുടെ നിരീക്ഷണത്തിൽ എസ് ഐ ടി ആ അന്വേഷണം നന്നായി നടത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം എസ് ഐ ടിയുടെ മീതെ ഉണ്ടെങ്കിലും അത് അതിജീവിച്ച് അന്വേഷണം ശരിയായ ദിശയിൽ പോകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു ഇപ്പോഴും.
ഈ ഉത്തരവിനകത്ത്
പ്രതിപക്ഷം പറയുമ്പോൾ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഒരു വട്ടം ചോദ്യം ചെയ്തു. ഇപ്പോഴും കടകംപള്ളി സുരേന്ദ്രനെ അന്വേഷണത്തിൽ അതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
അല്ല, ഞങ്ങൾക്കുണ്ടല്ലോ, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമായിരുന്നു. അത് പിന്നീട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി പറഞ്ഞല്ലോ എസ് ഐ ടി മന്ദഗതിയിലായെന്ന് പറഞ്ഞല്ലോ. ഞങ്ങൾ പറഞ്ഞത് ശരിവെച്ചു കോടതി. എസ് ഐ ടിയുടെ പ്രവർത്തനം മന്ദഗതിയിലായി എന്ന് കോടതി പറഞ്ഞു, പിന്നീട് പറഞ്ഞു. അത് ഇപ്പൊ ആരെ അറസ്റ്റ് ചെയ്യണം ആരെ ചോദ്യം ചെയ്യണമെന്നൊന്നും അന്വേഷണത്തിലൊന്നും ഞങ്ങൾ ഇടപെടുന്നില്ല. പക്ഷെ ജനങ്ങൾ നോക്കി കാണുകയാണ്, ജനങ്ങൾ നോക്കി കാണുകയാണ്. എസ് ഐ ടിയുടെ അന്വേഷണം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന് എന്ന പോലെ എല്ലാവരുടെയും നിരീക്ഷണത്തിലാണ്. ഇത് ആർക്കും ആരെയും രക്ഷിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. വൈകിയാണെങ്കിലും ഇവരെല്ലാം നിയമത്തിന്റെ മുന്നിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ രണ്ടായിരത്തി പതിനേഴിലെ ഈ കൊടിമ കൊടിമര അന്വേഷണം ഇരുപത് വർഷത്തെ എല്ലാം അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. ഈ ഈ കൊടിമര മാറ്റ സമയത്ത് അന്ന് യു ഡി എഫിന്റെ അധികാരമായിരുന്നു, കൊടിമരയുടെ ബോർഡായിരുന്നു. അതിനെങ്ങനെയാണ് കാണുന്നത്?
അതെല്ലാം ആ കാലത്ത് നടന്നിരിക്കുന്നത് എല്ലാം കോടതി അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വാജി വാഹനം തന്ത്രിക്ക് കൈമാറി പ്രയാർ ഗോപാലകൃഷ്ണന്റെ ഭരണസമിതി എന്നുള്ളൊരു ആരോപണം വന്നിരുന്നു. അത് രണ്ട് മൂന്ന് രണ്ടായിരത്തി പതിനേഴിൽ ശബരിമലയിലെ അഡ്വക്കേറ്റ് കമ്മീഷണർ കോടതിക്ക് നൽകിയ റിപ്പോർട്ടിൽ ഈ വാജി വാഹനം തന്ത്രിക്ക് നൽകിയത് വിധിപ്രകാരമാണെന്ന് പറയുന്നുണ്ട്. ഈ പരിപാടിയിൽ അന്നത്തെ ഒരു Devaswom C P M Devaswom board member കൂടി പങ്കെടുത്തിരുന്നു. അതല്ല പ്രസക്തി. അത് കോടതി അംഗീകരിച്ചിട്ടുണ്ട്, കോടതി അംഗീകരിച്ചിട്ടുണ്ട് വിധിപ്രകാരമാണ് എന്നുള്ളത് ഹൈക്കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അത് പരസ്യമായിട്ടാണ് നടത്തിയത്. അതായത് തന്ത്രവിധി പ്രകാരമാണ് ആ അത് കൈമാറിയിരിക്കുന്നത് എന്നാണ് അഡ്വക്കേറ്റ് കമ്മീഷണർ, ഹൈക്കോടതി നിയോഗിച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. Thereafter the different parts of the dhwajam was removed and as per the tradition and the system the vahanam, Vaji vahanam was given to the tantri by the president and the wooden parts of the dhwajam were cremated in an holy atmosphere On the southern courtyard of the temple by the temple after performing the various rituals connected with the cremation of a body. അതാണ് അതിന്റെ താന്ത്രിക വിധിപ്രകാരം മരം ദഹിപ്പിക്കണമെന്നാണ് ഇത്. മറ്റത് ലോഹം തന്ത്രിക്ക് കൈമാറണമെന്ന്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പരസ്യമായിട്ടാണ് അത് ചെയ്തത്. അതിനെ കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് in the presence of several thousands of devotees and the learned commissioner rightfully calls this a major historical event with respect to the temple എന്നാണ് ഹൈക്കോടതിയുടെ വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. ആ കൈമാറ്റം നിയമപരവും താന്ത്രിക വിധിപ്രകാരമാണ് എന്നാണ്. അതിന്റെ കളവല്ല, അതങ്ങനെ ചെയ്യാൻ പാടില്ല. ലോഹത്തിനുള്ള പ്രതിഷ്ഠ തന്ത്രിക്ക് കൈമാറണം, മരത്തിൻ്റെത് ദഹിപ്പിക്കണം. അതിനെ അതാണ് അതിന്റെ കറക്റ്റായിട്ടുള്ള ഇതുണ്ട്. അത് ഇതെന്തറിയോ, ഇപ്പൊ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ധ്വജത്തിന്റെ കാര്യവും വാജിവാഹനവും ഒക്കെ പറഞ്ഞത്. അതെല്ലാം കോടതിയുടെ പൂർണ്ണമായ നിരീക്ഷണത്തിൽ നിയമപരമായി താന്ത്രിക വിധിപ്രകാരം നടന്നിട്ടുള്ളതാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇതിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ട. മൂന്ന് പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ ജയിലിൽ കിടക്കുകയാണ്. അവർക്കെതിരെ നടപടി പോലും എടുക്കുന്നില്ല. നടപടിയെടുക്കാൻ പേടിയാണ്. അവർ കൂടുതൽ ആളുകളുടെ പേര് പറയുമെന്നുള്ള പേടിയാണ്, കൂടുതൽ സി പി എം നേതാക്കന്മാരുടെ പേര് പറയുമെന്നുള്ള പേടിയാണ്. ഇത് കേരളത്തിന്റെ കേരളത്തിൽ ഞെട്ടലോടുകൂടിയാണ് ഇതെല്ലാവരും കാണുന്നത്. ആദ്യം ഈ സ്വർണം, പൊതിഞ്ഞ സ്വർണം മാറ്റിയെന്നാണ് എല്ലാവരും വിചാരിച്ചത്. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് മുപ്പത് ദിവസവും ഒരു മാസവും ഒമ്പത് ദിവസവും ചെന്നൈയിലെത്താൻ എടുത്തു ഇത് ദ്വാരപാലക ശില്പം. അപ്പൊ എന്തായിരുന്നു ഇത്? ഇവിടെ വെച്ചുകൊണ്ട് ഇതിന്റെ വ്യാജൻ ഉണ്ടാക്കുകയായിരുന്നു. വ്യാജൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഇത് വ്യാജനാണ് കൊണ്ടുപോയത് ചെന്നൈയിലേക്ക്, ഒറിജിനൽ വിൽക്കുകയാണ് ചെയ്തത്. അതാണ് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം. ആ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണമാണ് വി എസ് എസ് സിയിലെ ശാസ്ത്രീയമായ സയന്റിഫിക്കായ തെളിവെടുപ്പിന് ശേഷം കോടതി പറഞ്ഞിരിക്കുന്നത് പ്രതിപക്ഷം ഉന്നയിച്ച അതേ ആരോപണമാണ്. കറക്റ്റ്.
ഹൈക്കോടതി വിധിച്ച അഞ്ചു പേര്, അതായത് ആദ്യ കേസിൽ മൂന്ന് പേര്, രണ്ടാമത്തെ കേസിൽ രണ്ടുപേരും കൂടെ, അങ്ങനെ അഞ്ചു പേർ കൂടെ ഈ പറയുന്ന എസ് ഐ ടിയുടെ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ളതും ആ വിധി പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് വിധി, അത് അവർ കൊടുത്തിരിക്കുന്ന മൊഴികളൊക്കെ പുറത്തു വരട്ടെ. അപ്പൊ അറിയാലോ, പണം മേടിച്ചിരിക്കുന്നവരെ കുറിച്ചൊക്കെ മൊഴിയുണ്ട്. അപ്പൊ നമുക്ക് അറിയാവുന്ന എല്ലാ കാര്യവും നമുക്കും പറയാൻ പറ്റില്ലല്ലോ, ആധികാരികത ഇല്ലല്ലോ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, നിങ്ങൾക്കും അറിയാം ഞങ്ങൾക്കും അറിയാം.
അന്വേഷണം
ആധികാരികമായ രേഖയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഈ പണം മേടിച്ചതിന്റെയൊക്കെ മൊഴികളുണ്ട് പലരുടെയും.
സുരേഷ്, ഇന്ന് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഇ ഡി വ്യാപകമായി പരിശോധന നടത്തുക.
ആ
ആ പരിശോധന എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് നോക്കട്ടെ, ഒരു ഏജൻസി അല്ലേ, സെൻട്രൽ ഏജൻസി അല്ലേ നടത്തുന്നത്. അവരന്വേഷിക്കുന്നത് അവര് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിന്റെ പ്രൊവിഷനിലുള്ള കാര്യം അവർക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ. അതായത് ഇതിന്റെ ഇടയിൽ നടത്തിയിരിക്കുന്ന കള്ളപ്പണ ഇടപാട്. ഇപ്പോ കോടതി തന്നെ പറഞ്ഞതനുസരിച്ച് നൂറുകണക്കിന് കോടി രൂപയുടെ ഈ അന്താരാഷ്ട്ര പുരാവസ്തു കടത്ത് സംഘമൊക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നു.
പണം
അപ്പൊ അത് വലിയ ഇന്റർനാഷണൽ റാമിഫിക്കേഷൻസ് ഉള്ള കേസാണ്. അവരന്വേഷിക്കട്ടെ, അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
ഈ മുഖ്യമന്ത്രിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒഴിവാക്കേണ്ട രീതിയിലുള്ള കൂടുതൽ സാധ്യത.
പ്രസംഗിക്കാൻ ഗവർണറെ യാത്രയാക്കുന്നതിനൊക്കെ പറഞ്ഞു. മുന്നോട്ട് പോലീസ് സമീപനം എന്താണ്?
എങ്ങനെ?
ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒഴിവാക്കിയതിനെ പറ്റി കൂടുതൽ
അല്ല, അപ്പൊ അസംബ്ലി കറക്റ്റ് തീരെ പറ്റും.
അല്ലല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അതായത് article one seventy five seventy six one seventy six അനുസരിച്ചിട്ടാണ് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം. അത് ക്യാബിനറ്റ് തയ്യാറാക്കി കൊടുക്കുന്ന പ്രസംഗമാണ് ഗവർണർ വായിക്കേണ്ടത്. ഗവർണർക്ക് പേഴ്സണൽ വ്യൂസ് പറയാനുള്ള അധികാരമില്ല. ഗവർണർക്ക് കൂട്ടിച്ചേർക്കാനോ വിട്ടുകളയാനുള്ള അധികാരമില്ല. അത് അതൊരു ഭരണഘടനാപരമായ കാര്യമാണ്. അതിനോട് ഞങ്ങൾ യോജിക്കുന്നു. പക്ഷേ ഗവർണറും ഈ സർക്കാരും തമ്മിലുള്ള തർക്കം എന്ന് പറഞ്ഞാൽ ആളുകൾ ചിരി തുടങ്ങുമ്പോൾ, കാരണം ഏത് രാത്രി വേണമെങ്കിലും സെറ്റിൽമെന്റ് ആവാം. ആ
ഈ പ്രതിപക്ഷ മന്ത്രി സജി ചെറിയാൻ മന്ത്രി സജി ചെറിയാൻ ഉന്നയിച്ച ആ ആരോപണം, ആ വിവാദ പരാമർശം, അതിൽ ഉറച്ചു നിൽക്കുകയാണ്, തിരുത്താൻ തയ്യാറില്ല.
ഈ കേരളത്തിലെ രണ്ട് പ്രധാന സാമുദായിക നേതാക്കൾ
അപ്പൊ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്ന ആരോപണം ഉയർത്തുകയാണ്. അപ്പൊ ഇനി എന്താണ്, പ്രതിഷേധമാണോ അല്ലെങ്കിൽ?
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെതിരായി നിയമസഭയ്ക്ക് അകത്തും പുറത്തും അതിശക്തമായ പ്രതിഷേധം ഉയർത്തും. കാരണം ഇത് സി പി എമ്മിന്റെ തനിനിറം തുറന്നു കാണിക്കുന്ന ഒന്നാണ്. ഞാനതാണ് അതിന്റെ സീക്വൻസ് മുഴുവൻ പറഞ്ഞത്. ഇത് വളരെ പ്ലാൻഡായി കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ ഒരു പ്ലാനിംഗ് ആണ്. ആ പ്ലാനിങ്ങിന്റെ ഭാഗമാണ് നിങ്ങൾ അന്ന് മുതൽ മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ ഇന്റർവ്യൂ മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പ് നടത്തിയ പ്രതികരണങ്ങൾ എല്ലാം സ്വയം പറയാൻ പറ്റാത്തതുകൊണ്ട് വേറെ ഒരാളെ കൊണ്ടുകൂടി പറയിപ്പിക്കുന്നു. എന്നിട്ട് അതിനെ അംഗീകരിക്കുന്നു. എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നു. ഇപ്പം എ കെ ബാലനും സജി ചെറിയാനും പറഞ്ഞത് എന്താണ്? ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഈ കേരള ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ.
ഇങ്ങനെ ഇങ്ങനത്തെ പ്രസ്താവനകൾ നടത്തിയാൽ അവസാനം എന്താ ഉണ്ടാവുക എന്നല്ലേ ചോദിച്ചത്. അവസാനം ഉണ്ടാവുക എന്താന്നുള്ളത് ജനങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാണിച്ചു കൊടുത്തു. തലക്കടി കിട്ടും, വേറൊന്നും ഉണ്ടാവില്ല. കേരളത്തിൽ ഇത് നടക്കൂല.
ഈ കേരളത്തിലെ രണ്ട് പ്രധാന സാമുദായിക നേതാക്കൾ താങ്കളെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യുന്ന പ്രസ്താവനകൾ ഉണ്ടാവുന്നത് അതെങ്ങനെയാണ് താങ്കൾ?
ഒരടി കൂടി കിട്ടും അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ.
അല്ല, അതൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിമർശനത്തിന് അതീതനായിട്ടുള്ള ആളല്ല. സമുദായ നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഒക്കെ എന്നെ വിമർശിക്കാനൊരു സ്ഥാനത്തിരിക്കുകയാണ്. എന്നെ വിമർശിക്കാം, എന്റെ നടപടികളെ വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ തിരിച്ച് അവർ പറഞ്ഞ ആ വാചകങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കില്ല തിരിച്ച് അവരെ കുറിച്ച് പറയുമ്പോൾ. അത് അവരുടെ പ്രായം, അവരിയ്ക്കുന്ന സ്ഥാനം ഒന്നും പറയില്ല. പക്ഷെ അവർ പറഞ്ഞ വർഗീയത പറഞ്ഞാൽ ആ വർഗീയതയെ എതിർക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അതിനൊരു കോംപ്രമൈസും ഇല്ല. അത് ഞങ്ങളുടെ യു ഡി എഫിന്റെ കൂടെ നിലപാടാണ്. ആര് വർഗീയത പറഞ്ഞാലും ഞങ്ങൾ അതിനെ ശക്തിയായി എതിർക്കും, തീർച്ചയായിട്ടും.
അത് അതിന് ജനങ്ങളുടെ സപ്പോർട്ടും ഉണ്ട്.
യു ഡി എഫ് വന്നാൽ ലീഗ് ഭരിക്കുന്നതാണ്
ഏതാ
ഈ പ്രതാപൻ
അല്ല, അത് അങ്ങനെയൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. അതൊക്കെ അവരുടെ പാർട്ടി ഇതിൻ്റെ അകത്ത് പറഞ്ഞതാണ്. നമ്മുടെ എല്ലാവരുടെയും ഇതാണ്, ഈ ഗവൺമെന്റ് പോകണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. കേരളത്തിലെ എല്ലാവരും കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണ് എല്ലാ വിഭാഗം ആളുകളും. തിരിച്ചു വരണം, അല്ലാതെ ഒരാളും സ്റ്റേറ്റ്മെന്റ് കൊടുത്തില്ല.
ഈ തരം അല്ല ഈ ഈ തരം ഇത്തര ഇത്തര ഈ തരം ഇത്രക്ക് പച്ചക്ക് പറഞ്ഞ അല്ല ഒരു മിനിറ്റ്,
ആ പറയാം, അതന്നെ ഞാൻ പറയാം. അത് മതവിശ്വാസത്തെ പറ്റി പറയുന്നത് ഈ തരം പച്ചക്ക് പറഞ്ഞ പേര് നോക്കിയാൽ അറിയാം എന്ന് തുടങ്ങി ഇത്ര പച്ചക്ക് വർഗീയത പറഞ്ഞ ഒരു ഉദാഹരണം കേരളത്തിൽ വേറെ ചൂണ്ടിക്കാണിക്കാനേ കഴിയും.
ഈ S N D P N S S കൂടാണ്ട് ഇന്നലെ വെള്ളാള സമുദായം ഒരു പ്രസ് മീറ്റ് നടത്തി ആ, കോൺഗ്രസിനെതിരെ താങ്കളുടെതിരെ പ്രസ്താവനകൾ നടത്തുന്നു. ഈ ഹിന്ദു കാസ്റ്റ് ഓർഗനൈസേഷൻ ഒരേ സമയത്ത് നിങ്ങൾ സതീശനെതിരെ സംസാരിക്കുന്നത്, കോൺഗ്രസിനെതിരെ സംസാരിക്കുന്നത്, ഇതിലും എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ?
അല്ല, അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചോ, ഞങ്ങൾക്ക് അതൊന്നും ഒരു വിഷയമല്ല. നിങ്ങൾ അന്വേഷിച്ചോ. കേരളത്തിൽ ഈ പറയുന്ന തരത്തിലുള്ള വർഗീയ പ്രചരണം നടത്തിയിട്ടും കുഞ്ഞാലി സാഹിബ് പറഞ്ഞതുപോലെ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യും.
എല്ലാ മേഖലയിലും.
എല്ലാ മേഖലയിലും, തിരുവിതാംകൂറിലും കൊച്ചിയിലും മലബാറിലും മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും സി പി എം ശക്തി കേന്ദ്രങ്ങളിലും എല്ലായിടത്തും എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്തു. യു ഡി എഫിന് വോട്ട് ചെയ്തത് ന്യൂനപക്ഷം മാത്രമാണോ? ന്യൂനപക്ഷം മാത്രം വോട്ട് ചെയ്താൽ കേരളത്തിലെങ്ങനെ ജയിക്കുന്നത്? ഏ നാല് കോർപ്പറേഷൻ, ഏഴ് ജില്ലാ പഞ്ചായത്തും അറുപത്തി അഞ്ച് ശതമാനത്തോളം മുനിസിപ്പാലിറ്റികളും അറുപത് ശതമാനത്തോളം പഞ്ചായത്തുകളും കേരളത്തിൽ ജയിക്കുന്നത് എല്ലാ ഭാഗത്തു നിന്നുണ്ട്. എല്ലാ ഭാഗത്തും ജയിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ട്. യു ഡി എഫ് എല്ലാവരുടെയും കൂടിയുള്ള ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ഒരാൾക്കും ഒരാളെ മാറ്റി നിർത്തുന്ന ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം അല്ല. അതുകൊണ്ട് ഞങ്ങളാണ് എല്ലാവരെയും ചേർത്ത് നിർത്തുന്നത്. അതുകൊണ്ടാണ് ഈ ആളുകളെ ഭിന്നിപ്പിക്കാൻ, മതങ്ങളെ ഭിന്നിപ്പിക്കാൻ, ജാതികളെ ഭിന്നിപ്പിക്കാൻ സംഘപരിവാർ നടത്തുന്ന ശ്രമങ്ങളുടെ അതേ വഴിയിലൂടെയാണ് സി പി എം യാത്ര ചെയ്യുന്നത്. സംഘപരിവാർ അത് ചെയ്യുമ്പോൾ വിസ്മയമില്ല. കാരണം എന്താ, അവർ പണ്ട് മുതലേ അത് ചെയ്തുകൊണ്ടിരിക്കുക. അതേ പണി കേരളത്തിലെ ഇടതാണെന്ന് പറയുന്ന സി പി എം നേതൃത്വത്തിൽ ചെയ്യാണ്. പച്ചയ്ക്ക് വർഗീയത പറയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു തീപ്പൊരി വീഴാൻ കാത്തു നിൽക്കുന്ന വർഗീയവാദികളുണ്ട് കേരളത്തിൽ. അവരുടെ കയ്യിലേക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന സി പി എം തീപ്പന്ത് എറിഞ്ഞു കൊടുക്കുകയാണ്. അത് മനസ്സിലാക്കിയോ?
സമുദായ സമുദായ നേതാക്കളുടെ വിമർശനം അത് യു ഡി എഫിനെതിരായിട്ടാണോ കാണുന്നത്, അല്ലെങ്കിൽ വ്യക്തിപരമായുള്ളൊരു വിമർശനമായിട്ടാണോ കാണുന്നത്?
അപകടം. അല്ല, യു ഡി എഫിനെ എതിർക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. യു ഡി എഫിനെ എതിർക്കേണ്ട കാര്യമില്ല. ചിലപ്പോ എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പറഞ്ഞായിരിക്കും.
പക്ഷെ വെള്ളാപ്പള്ളി
ചിലപ്പോ എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടണമെന്നല്ലോ.
അദ്ദേഹത്തിന്
ചിലപ്പോ നമ്മളെ കാണുമ്പോ ഇഷ്ടമാവില്ല, ചിലപ്പോ നമ്മൾ സംസാരിക്കുന്നത് ചിലർക്ക് ഇഷ്ടാവില്ല. എല്ലാവർക്കും എല്ലാവരും ഇഷ്ടമാണ്. എന്നാൽ ചിലപ്പോൾ ഇഷ്ടമല്ലായിരിക്കും. അത് യു ഡി എഫിനെതിരായിട്ടൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല. യു ഡി എഫിനെതിരായി ഒരു ആക്ഷേപം ഉന്നയിക്കാൻ പറ്റില്ല. യു ഡി എഫ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലെ
കോൺഗ്രസ് നേതാക്കൾ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. വി ഡി സതീശൻ പറയുകയുണ്ടായി, കേരളം ഇപ്പോഴും ആരോഗ്യ കേരളത്തിലെ ആരോഗ്യരംഗം ഇപ്പോഴും വെന്റിലേറ്ററിലാണ് എന്ന് അദ്ദേഹം ആവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ലോകത്തുള്ള എല്ലാ പകർച്ചവ്യാധികളുമുള്ള സംസ്ഥാനമായി കേരളം മാറിയെന്നും അതുപോലെ തന്നെ സർവകലാശാലകളിൽ ചാൻസലർമാർ ഇല്ല എന്നും കോളേജുകളിൽ പ്രിൻസിപ്പൽമാർ ഇല്ല എന്നും പറഞ്ഞു. കേരളം അതിദാരിദ്ര്യമുക്തമെന്ന് പറയുന്നത് വ്യാജ പ്രചാരണമാണെന്നും കടലാസിലല്ലാതെ ഒരു കാര്യവും കേരളത്തിൽ സർക്കാർ നടത്തിയിട്ടില്ല എന്നും വി ഡി സതീശൻ പറയുകയുണ്ടായി. തെറ്റായ വഴിയിലൂടെ പോയ ഭരണം ഇതുവരെ കേരള ചരിത്രം കണ്ടിട്ടില്ല എന്നും പറഞ്ഞു. അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് സർക്കാരിന് മതേതര മുഖം നഷ്ടപ്പെട്ടുവെന്നും എൽ ഡി എഫ് സർക്കാർ വിഭ്രാന്തി പൂണ്ട് നിൽക്കുന്നുവെന്നും ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം വഴിപാട് കർമ്മം നിർവഹിച്ചതുപോലെയാണ് എന്നുമാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. വി ഡി സതീശൻ സജി ചെറിയാന്റെ പരാമർശത്തിനെതിരെ അടക്കം സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടെ എൽ ഡി എഫ് മുന്നണി നടത്തുന്ന ഭൂരിപക്ഷ വർഗീയതയുടെ തുടർച്ചയാണ് ഇതെന്നും സജി ചെറിയാന്റേത് ഞെട്ടിക്കുന്ന പരാമർശമാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് വി ഡി സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായിരുന്നത്.